ലഹരിക്കടിമകളായ മക്കളെക്കുറിച്ചോർത്ത് കണ്ണീര് കുടിക്കുന്ന നിരവധി മാതാപിതാക്കളുണ്ട് ഈ നാട്ടിൽ. പലപ്പോഴും മദ്യത്തിൻ്റെയും ലഹരിയുടെയും ദുരന്തം അനുഭവിക്കുന്നത് അച്ഛനമ്മമാരാണ്. Idukki Rajakkad മദ്യലഹരിയിൽ യുവാവ് കാട്ടിക്കൂട്ടിയ പരാക്രമത്തെക്കുറിച്ച് കേട്ടാൽ തന്നെ ഭയം തോന്നും. Rajakkad സ്വദേശി Sudheesh മദ്യലഹരിയിൽ അമ്മയെ മർദ്ദിച്ചു. തടയാൻ ശ്രമിച്ച അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. കേസിൽ പ്രതി സുധീഷിനെ Udumbanchola police arrest ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ അച്ഛൻ Madhu തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. രാത്രിയിൽ മദ്യപിച്ച് വീട്ടിലെത്തിയ Rajakkad ആത്മാവ് സിറ്റി സ്വദേശി വെട്ടിക്കുളം വീട്ടിൽ Sudheesh അമ്മയെ മർദ്ദിക്കുകയായിരുന്നു. ഇത് കണ്ട് തടയാൻ ശ്രമിച്ച അച്ഛൻ മധുവിനെയും Sudheesh മർദ്ദിക്കുകയും തുടർന്ന് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അവശനായി നിലത്ത് വീണ മധുവിനെ നാട്ടുകാർ ആദ്യം രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ ഇയാളെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതി സുധീഷിനെ Udumbanchola police arrest ചെയ്തു. News eighteen Idukki.